അത് അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞല്ലേ.
ഇനി ഇനി വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും പാർട്ടികൾ യു ഡി എഫിലേക്ക് വരുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫിൻ്റെ അടിത്തറ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വിപുലമായിരിക്കും. ഇതെല്ലാ ദിവസവും പറയേണ്ട ആവശ്യമില്ല.
അല്ല,
ഇലക്ഷന് മുമ്പ് അത് വിപുലമായിരിക്കും. അതിൽ വ്യക്തികൾ വരും, രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും, വിവിധ സോഷ്യൽ ഗ്രൂപ്പുകളുണ്ടാവും, എല്ലാവരും വരും. അത് നിങ്ങൾ എല്ലാ ദിവസവും ചോദിക്കേണ്ട. നിങ്ങളെന്നിട്ട് വിസ്മയം എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. വിസ്മയം എന്താണെന്ന് എന്നിട്ട് പറയാം ആ വിസ്മയം നടന്നില്ല എന്ന് പറയാം. ഞങ്ങൾ വല്ലതും പറഞ്ഞ കാര്യമാണോ? കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വരുമെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞോ? ഒരാളും പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അവിടെ അല്ല, അത് വിസ്മയം പറഞ്ഞാൽ പിന്നെ വിസ്മയം ഉണ്ടാവുമോ?
പക്ഷെ വിസ്മയം എന്താണ് പിന്നെ ആ ഒരു
അല്ല
ഇപ്പോൾ ഐഷ പോറ്റി വന്നത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ അത് വിസ്മയമാവുമായിരുന്നു.
അല്ല ഇതിനകത്ത് ഈ വിസ്മയം
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളത് വെയിറ്റ് ചെയ്യും. നിങ്ങൾക്ക് എന്തിനാ ഇത്ര? എന്നിട്ട് നിങ്ങൾ തന്നെ ഓരോ ദിവസം ഓരോന്ന്, എല്ലാവരും അല്ല, നിങ്ങൾ ചിലർ ഓരോന്ന് ഉണ്ടാക്കുവാണ്. ഇതായിരിക്കും വിസ്മയം. അതൊന്നും വേണ്ട, അത് ഉണ്ടാവും. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിൻ്റെ അടിത്തറ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലുതാവും, ഒരു സംശയം വേണ്ട. അത് അതാത് സമയത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കാം.
നിങ്ങളുടെ ആ വിപുലീകരണത്തിൽ കേരള കോൺഗ്രസ് മാണി ഉണ്ടായിരുന്നു, അല്ല ഉണ്ടായിരുന്നു.
അതൊന്നും ആ വിഷയമൊന്നും അത് ആ ഡീറ്റെയിൽസിലേക്കൊന്നും പറയണ്ട, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല.
അല്ല ചോദിച്ചു,
ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. ഒരു സമയത്ത് നമ്മളത് പറഞ്ഞിട്ടില്ല.
ഇനി കേരള കോൺഗ്രസ് മാണി വന്നാൽ സ്വീകരിക്കില്ല എന്നുള്ളതാണോ?
നിങ്ങൾ അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല ചോദിച്ചു ചോദിച്ചതാണ്,
അല്ലല്ലല്ല, അതിലൊന്നും ആ ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. ആ ചോദ്യമൊക്കെ വളരെ ക്ലിയറാണ്. ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറയണ്ട. ഞങ്ങൾ ആരും പറയാത്ത, ഞങ്ങൾ ഒരു പാർട്ടിയെക്കുറിച്ചും പറഞ്ഞിട്ടില്ല.
അല്ല ചോദിക്കുകയാണ് പറയ.
ഒരു പാർട്ടിയെക്കുറിച്ചും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് പറയില്ല. വരുമ്പോൾ അറിയിക്കാം.
ഈ പ്രയാർ ഗോപാലകൃഷ്ണന്റെ ബോർഡിനെ കുരുക്കിലാക്കുന്നതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന ദേവസ്വം ഉത്തരവ്. അപ്പോൾ തന്ത്രി
ഇപ്പം ഇത് അതൊന്നും അല്ലല്ലോ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണം കവർന്ന കേക്ക് അല്ലല്ലല്ല, അതൊന്നും അല്ലല്ലോ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതും അന്വേഷണ പരിധിയിൽ വരേണ്ടതല്ലേ? അതും അന്വേഷണ പരിധി വരേണ്ടതല്ലേ?
സ്വർണം കൊള്ളയല്ലേ, ശബരിമലയിൽ നടന്ന സ്വർണ്ണ കൊള്ളയെക്കുറിച്ചാണ് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ആണല്ലോ. ആ അന്വേഷണത്തിൻ്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് വേറെ പലതും പറയുകയാണ്. ഞങ്ങൾക്ക് ഏത് കാലത്ത് എപ്പം നടന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പം നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നടന്ന സ്വർണ്ണക്കൊള്ളയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കൊള്ള നടത്താൻ നടത്തിയ ശ്രമത്തെക്കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർ ജയിലിലാണ്. അവർക്കെതിരായിട്ട് ഒരു നടപടി പോലും സി പി എം സ്വീകരിക്കുന്നില്ല. അവരെ പൂർണ്ണമായി ഗവൺമെൻറ്റും സി പി എമ്മും സംരക്ഷിക്കുക, അതാണ് യഥാർത്ഥ സ്ഥിതി. അതിന് മറുപടി പറയണം, ഗവൺമെൻറ്റും പറയണം, സി പി എമ്മും പറയണം. അതിന് മറുപടി ഇല്ലാതിരുന്നപ്പോഴാണ് നീ പ്രയാർ ഗോപാലകൃഷ്ണൻ അത് ജീവിച്ചിട്ട് പോലുമില്ല പറയണേ. ഏ
പക്ഷെ
ദേവസ്വം മന്ത്രി കാലത്താണ് കൂടുതൽ എന്നാണ് സി പി എം ആരോപിക്കുന്നത്.
ഇതൊക്കെ ഇത് ഇതൊന്നും ഇതൊന്നും ആര് വന്നു എന്തെന്നല്ല, ആ കാലത്തൊന്നും ഒരു വൃത്തികേടും നടന്നിട്ടില്ലല്ലോ.
അല്ല, അതാണ് കമ്മീഷൻ പോയിട്ടില്ല.
ഓ അല്ലല്ല, കേൾക്ക്, നിങ്ങൾ ഇത് ഇതില്ലാതാവില്ല, ഇതിനെ ഡൈല്യൂട്ട് ചെയ്യണ്ട, ഇതിനെ ഡൈല്യൂട്ട് ചെയ്യണ്ട.
അല്ല, ഇതിനെ ഡൈല്യൂട്ട് ചെയ്യുന്നതല്ല, പക്ഷെ മറ്റൊരു വിഷയങ്ങളുണ്ട്.
ഏത് വിഷയം വേണേലും അന്വേഷിക്കുക. ഹൈക്കോടതിയുടെ നേതൃ കേൾക്ക്, ഹൈക്കോടതിയുടെ നേതൃത്വത്തിലല്ലേ അന്വേഷണം നടക്കണത്. ആര് വേണമെങ്കിലും ഹൈക്കോടതി പോയി ഏത് കാലത്തെ പറ്റിയും പറഞ്ഞോ, ഹൈക്കോടതി അന്വേഷിച്ചോട്ടെ. ഞങ്ങൾ ഏത് കാലത്തെ അന്വേഷണം നടത്തിയാലും സ്വാഗതം ചെയ്യും. പക്ഷെ അതുകൊണ്ട് ഇതിനെ വെള്ളം ചേർക്കാൻ നോക്കണ്ട. ഇത് കേരളത്തെ ഞെട്ടിച്ച അയ്യപ്പൻ്റെ സ്വർണം കവർന്ന കേസാണ്. ജാമ്യം പോലും ഒരുത്തനും കിട്ടണില്ല, ഒരാൾക്കും കൊടുക്കണില്ല. മനസ്സിലായില്ലേ? ഒരാൾക്കും ജാമ്യം പോലും കൊടുക്കുന്നില്ല. എന്നിട്ട് പോലും ഒരാൾക്കെതിരെ നടപടി പോലും എടുത്തില്ല. അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിന് ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരായി നടപടിയെടുക്കുന്നില്ല, അവരെ സംരക്ഷിക്കുകയാണ്. അപ്പൊ എന്താണ് എന്താണ് സി പി എം കരുതുന്നത്? എന്താണ് ഗവൺമെന്റ് കരുതുന്നത്? അതല്ലേ മറുപടി പറയേണ്ടത്?
ബേബി കേസിൽ അറസ്റ്റിലായവരെ ഇപ്പൊ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ജാമ്യം പുറത്താറുള്ളതാണ്.
അത് കൊടുത്തില്ലല്ലോ, എന്നിട്ടും കൊടുത്തില്ലല്ലോ.
കൊടുത്തില്ല. അപ്പൊ അത് അതിലേതെങ്കിലും തരത്തിലുള്ള
അല്ലല്ല, അതൊക്കെ നിയമപരമായ കാര്യങ്ങളാണ്. ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ അന്വേഷണം നടക്കുന്ന ഇതെല്ലാം അറിയാവുന്നവരല്ലേ ആ ഹൈക്കോടതി ജഡ്ജിമാരായിരിക്കുന്ന ആളുകൾ. അവർ നോക്കട്ടെ, അവർ നോക്കട്ടെ. എന്തായാലും അതിനൊരു മന്ദഗതി പാടില്ല, അത് പോകണം. ഞങ്ങൾ ഒരിക്കലും എസ് ഐ ടിയുടെ കാര്യത്തിൽ അവിശ്വാസമൊന്നും പറഞ്ഞിട്ടില്ല. എസ് ഐ ടിയെ മീതെ സമ്മർദ്ദം ചെലുത്താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ, അല്ലേ? അതേ പറയാം, അത് കോടതി ശരിവെച്ചല്ലോ. വേറെ രീതിയിൽ മന്ദഗതിയിലായി എന്ന് പറയില്ലേ. ഇടയ്ക്ക് ഇപ്പോൾ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാനുള്ള താമസമുണ്ടായി, വേറെ പല കാര്യത്തിലും പലരെയും ചോദ്യം ചെയ്യുന്നതിൽ താമസമുണ്ടായി, ചോദ്യം ചെയ്തതിൻ്റെ കണക്ഷനിൽ താമസമുണ്ടായി, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. എന്തായാലും വെയിറ്റ് ആൻഡ് സീ, എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാം.